പെയ്തിറങ്ങിയ മഴവെള്ളത്തിലേക്ക് വേരാഴ്ത്തിയാണ് ഈ വീടിന്റെ നിൽപ്പ്. വീടിനടിയിൽ 30,500 ലിറ്റർ മഴവെള്ളം സംഭരിക്കാം. എന്താണ് ഇങ്ങനെ ഒരു മഴവെള്ളം സംഭരിക്കാനുള്ളൊരു ഐഡിയ?
ഈ വീട്ടിൽ സർക്കാരിൻ്റെ പൈപ്പ് കണക്ഷൻ ഇല്ല. ഇവിടെ 6 മാസം ഞങ്ങൾ തുണി കഴുകുന്നതും കുളിക്കുന്നതും വരെ ഈ വെള്ളത്തിലാണ്. പിന്നീടുള്ള 6 മാസം ഞങ്ങൾ ഭക്ഷണത്തിനും കുടിക്കുന്നതിനും വേണ്ടി മാത്രമാണ്. ഈ വെള്ളത്തിനകത്ത് കിടന്നാലേ കൂളിംഗ് കിട്ടുള്ളൂ. അത് കിടക്കുകയും വേണം, ഞങ്ങളുടെ കാര്യം നടക്കണം. അതുകൊണ്ടാണ് 6 മാസം ഞങ്ങൾ ഈ രീതിയിലാക്കുന്നത്. ഞാനൊരു എറണാകുളത്തൊരു ആർമി ഓഫീസറുടെ വീട്ടിൽ ഇത്ര ഒരു സാധനം ഉണ്ടെന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ പോയി കണ്ടു മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ചെയ്തത്. ഇതിനെടുത്ത് ഒരു 8.5 അടി താത്തി എടുത്ത കുഴിയിൽ നിന്ന് കിട്ടിയ മണ്ണ് കൊണ്ടാണ് ഈ 3300 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് മുഴുവൻ തേച്ചിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 75% പൈസ മണ്ണിൻ്റെ ആയിട്ട് തന്നെ ഞാൻ കിട്ടി. എല്ലാ ദിവസവും ക്ലീൻ ചെയ്ത കാരണം ഇല അഴുക്കോ ഒന്നും തന്നെ ഇല്ല. ഈ വരുന്ന വെള്ളം മുഴുവനും വീടിൻ്റെ 3 ഫിൽറ്ററുണ്ട് സൈഡിൽ. ആ ഫിൽറ്ററിൽ ഇറങ്ങി വന്ന് നേരെ നമ്മുടെ ടാങ്കിലേക്ക് ഫിൽറ്റർ ചെയ്താൽ പോകുന്നത്. അതിനുശേഷം ഞങ്ങളത് അടിച്ച് മേളിൽ കയറ്റിയിട്ട് ഫിൽറ്റർ ചെയ്തതിൻ്റെ റീഫിൽറ്റർ ചെയ്തിട്ടാണ് നമ്മൾ ഭക്ഷണ ആവശ്യത്തിന് വേണ്ടി എടുക്കുന്നത്.
ഈ വെള്ളത്തിന് എന്തെങ്കിലും സ്മെല്ല് വ്യത്യാസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒരു പ്രശ്നമില്ല. പണ്ട് നമ്മൾ സർക്കാരിൻ്റെ ലൈൻ ഉപയോഗിച്ച സമയത്ത് ഒരു 7-8 വർഷം മുമ്പ് അങ്ങനെ ഒരു ദുർഗന്ധമുള്ളൊരു വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അതിൽ നിന്നും മാറി ചിന്തിച്ച് തുടങ്ങിയത്. ഇതിനങ്ങനെ ഒരു വിഷയമില്ല. ക്ലിയർ വെള്ളമാണ്. കണ്ണീര് പോലത്തെ വെള്ളം നമ്മൾ പറയത്തില്ലേ, അതുപോലത്തെ വെള്ളമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇത് 200 ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി. ഇതിൽ 3ആയിട്ട് തിരിച്ചിട്ട് മുക്കാലിഞ്ച് മെറ്റലാണ് ഇത്രയും. അതിനുശേഷം ഈ ചിരട്ടക്കരിയാണ്, അതിനുശേഷം വൈറ്റ് മണ്ണ്. നേരെ വീഴുന്ന വെള്ളം മുക്കാലിഞ്ച് മെറ്റലൂടെ കയറി ചിരട്ടക്കരിയും കയറി ക്ലിയർ മണ്ണിലൂടെ വന്നിട്ടാണ് നേരെ ടാങ്കിലേക്ക് പോകുന്നത്. അകത്തെ ടാങ്കിന് ഇതിന് ഈ അസിഡിറ്റി പ്രശ്നമുള്ളതുകൊണ്ട് അതിന് പാറ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് എയർ കയറത്തക്ക രീതിയിലാണത് ചെയ്തിരിക്കുന്നത്. എയർ കയറില്ലേ വെള്ളം ചീത്തയാവും. എന്നാൽ സൂര്യപ്രകാശം കയറിയാൽ പായൽ പിടിക്കുകയും ചെയ്യും. യാതൊരു പ്രശ്നം. ഞങ്ങൾ 2 വർഷം കൂടുമ്പോഴാണ് ക്ലീൻ ചെയ്യുന്നത്.
മഴവെള്ളം മാത്രമല്ല, വെയിലും വെറുതെ കളയുന്നില്ല ശ്രീകൃഷ്ണ. ആവശ്യത്തിന്റെ പകുതിയിലധികവും സോളാർ പാനലിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ബോണിയം വർഗീസിനൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News, ആലപ്പുഴ.